പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. മല്ലികയ്ക്ക് നേരെ റസിയയുടെ ആക്രമണമുണ്ടായതിനെ തുടർന്ന് മല്ലിക ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിനായി മല്ലിക തീരുമാനമെടുക്കുകയും റസിയയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ മല്ലികയുടെ അന്ത്യം തന്നെയാണ് തൻ്റെ ലക്ഷ്യം എന്ന് റസിയ തുറന്ന് പറഞ്ഞത് മല്ലികയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. പക്ഷേ ഇനിയും കയ്യും കെട്ടി നോക്കി നിന്നിട്ട് കാര്യമില്ല എന്നുള്ള തിരിച്ചറിവ് മല്ലികയ്ക്ക് ഉണ്ടായതിനെ തുടർന്ന് സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി മല്ലിക വീണ്ടും തിരിച്ചെത്തുകയാണ്. ഇതിൻ്റെ ഭാഗമായി മല്ലിക തിരിച്ചടികൾക്ക് ഒരുങ്ങുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ മാറ്റങ്ങൾ പ്രതിഭയെയും ആകെ ഞെട്ടിച്ച് കളയുകയാണ്. ഇതോടെ ഇനി എന്താണ് സംഭവിക്കുക എന്നറിയാതെ പ്രതിഭ കാര്യങ്ങൾ ഉറ്റുനോക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടികളുമായി മല്ലിക തിരികെ എത്തുന്നത്. Do like, share and subscribe.